قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പടച്ച തമ്പുരാൻ കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കണം, ജാഗ്രതയോടെ നിലയുറപ്പിക്കണം എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും അർഹിക്കുന്ന ഗൗരവത്തോടെ പ്രത്യേകം പ്രത്യേകം ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ കാലത്തും അതാതു കാലത്തെ ജനങ്ങളെ സന്മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല അമ്പിയാക്കളെ, മുർസലീങ്ങളെ അയച്ചിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വരവോടുകൂടി എല്ലാ കാലത്തേക്കും ഉള്ള നേതാവിനെയാണ്, റസൂലിനെയാണ് അള്ളാഹു സുബ്ഹാനഹു തആല അയച്ചിട്ടുള്ളത്. നുബുവത്തിന് ശേഷം 23 വർഷക്കാലം പ്രവർത്തിക്കാനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചത്. ആ ഒരു കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ വമ്പിച്ച ഒരു മാറ്റം, ഒരു വലിയ വിജയവും വിപ്ലവവും അറേബ്യയിൽ കാഴ്ചവെക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സാധിച്ചു. ആ ജീവിതത്തിന്റെ ഓരോ സന്ദർഭവും പിൽക്കാലത്ത് വരുന്ന മുഴുവൻ ആളുകൾക്കും വലിയ പാഠവും മാർഗദർശനവുമാണ്. ആ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും രഹസ്യമായതും പരസ്യമായതും ഒറ്റക്ക് പറഞ്ഞതും കൂട്ടായി പറഞ്ഞതും വ്യക്തിപരവും സാമൂഹ്യവും എല്ലാം തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട ഒരു ചരിത്രം ലോകത്ത് മറ്റൊരാൾക്കും ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് അള്ളാഹുവിന്റെ നിശ്ചയമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അയച്ച അന്ത്യദൂതരുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയും പിൽക്കാലത്ത് അത് ക്രോഡീകരിക്കപ്പെടുകയും കണ്ടവർ, കേട്ടവർ, അവരെ കണ്ടവരും കേട്ടവരും പിന്നീട് അവരെ പിന്തുടർന്നവരും അങ്ങനെ അങ്ങനെ നമ്മളിലേക്ക് അത് എത്തുന്നത് വരെയുള്ള അതിൻ്റെ ചങ്ങലയും വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രത്തിലെ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഇസ്റാഉം മിഅ്റാജ്. നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് ധാരണയുണ്ട്. അതോടൊപ്പം നമുക്ക് ഏതൊരു സംഭവത്തോടും യഥാർത്ഥത്തിൽ നാം സ്വീകരിക്കേണ്ടുന്ന നിലപാടുകൾ മറന്നുകൊണ്ട് എല്ലാറ്റിനെയും ആചാരമായും അനുഷ്ഠാനമായും മാത്രം കാണാനും സ്വീകരിക്കാനും ഉള്ള ഒരു ശീലവും ഉണ്ട്. ഏതൊരു കാര്യത്തെയും നമ്മൾ അങ്ങനെയാണ് കാണുക. അതിലെന്താണ് ഒരനുഷ്ഠാനം? യഥാർത്ഥത്തിൽ ഇസ്റാഉം മിഅ്റാജും മുസ്ലിമായി ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളവും ഒരുപാട് പാഠങ്ങൾ പകർന്നു തരുന്ന ഒന്നാണ്. അത്ഭുതകരമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അള്ളാഹുവിന്റെ നടപടിക്രമം എന്നുള്ള നിലയിൽ അതിലൊട്ടും അത്ഭുതവും ഇല്ല.
മക്കയിൽ നിന്ന്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് പ്രത്യേകമായി അള്ളാഹു ഒരുക്കി അയച്ചിട്ടുള്ള ഒരു വാഹനത്തിൽ ദീർഘദൂരെയുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് ഉള്ള രാപ്രയാണം, അതാണ് ഇസ്രാ. അങ്ങനെ ഒരാൾക്ക് അന്ന് ഏതായാലും പോകാൻ കഴിയില്ല, അള്ളാഹു പ്രത്യേകം തീരുമാനിച്ച് അയച്ച വാഹനമില്ലാതെ. അത്ര വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനം അന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്നും നമ്മുടെ ശാസ്ത്രം അത്രത്തോളം പുരോഗമിച്ചിട്ടില്ല. പൊടുന്നനെ വിചാരിക്കുമ്പോഴേക്ക് അവിടെ എത്തുകയാണ് ഒറ്റ രാത്രിയിൽ. അതേ രാത്രിയിൽ തന്നെ മസ്ജിദുൽ അഖ്സയുടെ അങ്കണത്തിൽ നിന്ന് ആകാശലോകത്തേക്ക് കയറിപ്പോവുകയാണ് മിഅ്റാജ്. അങ്ങനെ ഒരാൾക്ക് ഇവിടെ നിന്ന് മേലോട്ട് കയറിപ്പോകാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. സാധ്യമല്ല എന്നത് തന്നെയാണ് ഉത്തരം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആലയെ സംബന്ധിച്ചിടത്തോളം അതൊരത്ഭുതമുള്ള കാര്യമല്ല. അള്ളാഹു സുബ്ഹാനഹു തആല ജബലുന്നൂറിലെ ഹിറയിലേക്ക് ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനെ താഴേക്ക് ഇറക്കിയവനാണല്ലോ. അതുവഴി അള്ളാഹുവിന്റെ സന്മാർഗം ഹുദാ, പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ഇറക്കി കൊടുത്തുകൊണ്ടേയിരിക്കുന്നവനാണല്ലോ. ആ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത തിരുദൂതരെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയി എന്നേ ഉള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വിസ്മയകരമായ കാര്യമാണ് എന്നതുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാന എന്ന് പറഞ്ഞത്. ചില മുഫസ്സിറുകൾ പറയുന്നു, കേവലം ആത്മീയമായ ഒരു യാത്രയോ സ്വപ്ന ദർശനമോ ആയിരുന്നുവെങ്കിൽ അത് പറയാൻ സുബ്ഹാന എന്ന് പറഞ്ഞു തുടങ്ങേണ്ടതുണ്ടായിരുന്നില്ല. ആ പ്രയോഗം, ആ പോക്ക് ശരീരത്തോടുകൂടെ തന്നെയുള്ള പോക്കായിരുന്നു എന്നതിലേക്കാണ് സൂചന നൽകുന്നത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു തആല മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്കും അവിടെ നിന്ന് ആകാശലോകത്തേക്കും കൊണ്ടുപോയി.
എന്തായിരുന്നു അന്നത്തെ സാഹചര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി ശക്തമായ എതിർപ്പ്, വലിയ മർദ്ദനങ്ങൾ, പീഡനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഈ ദീനുണ്ടല്ലോ, ഇതങ്ങനെ വെറുതെ ഉണ്ടായ ഒരു ദീനല്ല, താവഴിയായി കിട്ടിയിട്ടുള്ള ഒന്നല്ല, ഒരു ജാതിയായി ഒരു സമുദായമായി ഗിഫ്റ്റായിട്ട് ലഭിച്ച ഒന്നല്ല. ഇതിന്റെ പിന്നിൽ വലിയ അധ്വാനമുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, കഠിനമായ പ്രയത്നമുണ്ട്. അതിനാണ് ജിഹാദ് എന്ന് പറയുക. കഠിനമായ പ്രയത്നങ്ങൾ, നിരന്തരമായ പ്രവർത്തനങ്ങൾ, ഇസ്തിഖാമത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, ആസൂത്രണത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നിർവഹിച്ചുകൊണ്ടാണ് ഈ ദീൻ സ്ഥാപിക്കപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് കാലത്തും അത് നിലനിർത്താനും അധ്വാനവും പരിശ്രമവും ആവശ്യമുണ്ട്. സമ്പത്ത് കൊണ്ടുള്ള ചെലവഴിക്കലും ശരീരം കൊണ്ടുള്ള അധ്വാനവും ആവശ്യമുള്ള ഒരു പണിയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ വളരെ ക്രൂരമായ മർദ്ദനങ്ങൾ, പീഡനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ചുകൊണ്ട്, കൂടെയുള്ള സഹാബികൾ സഹിച്ചുകൊണ്ട്, അതിൽ നിന്ന് രക്തസാക്ഷിത്വം വരെ ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ട് പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ആശ്വാസവും തണലും നൽകി. അതിലൊരാൾ വിശ്വാസികളിൽ പ്രഥമയാണ്, ഖദീജ ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, ഖദീജ the great, ഖദീജത്തുൽ കുബ്ര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ശൈലിയിൽ പറഞ്ഞാൽ 1000 നാവാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത്രത്തോളമാണ് നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖദീജ റളിയല്ലാഹു അൻഹ നൽകിയ തണൽ. രണ്ടാമത്തെ വ്യക്തി വിശ്വാസിയല്ലാത്ത അബൂ ത്വാലിബാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീനിനെ സ്ഥാപിക്കാനും നിലനിർത്താനും വിശ്വാസികളിൽ നിന്നും വിശ്വാസിയായിട്ടില്ലാത്ത വേണ്ടപ്പെട്ടവരിൽ നിന്നും സഹായവും പിന്തുണയും സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊരു ജാതിയല്ല, ഇതൊരു സമുദായമല്ല. ഇങ്ങനെ താങ്ങും തണലുമായിട്ടുള്ള രണ്ട് വ്യക്തികൾ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം, മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അതുല്യരായ മഹാപ്രതിഭകൾ.
പ്രാഗൽഭ്യമുള്ളവർ, അവര് രണ്ടുപേരും ഇഹലോകത്തോട് വിട പറഞ്ഞു. ആ വർഷത്തെ ദുഃഖവർഷമെന്നാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. വലിയ സങ്കടമുള്ള ഒരു കാലമാണ്. ഇതുകൂടി ആയപ്പോഴേക്ക് ശത്രുക്കൾ അവരുടെ മർദ്ദനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിൽ മണ്ണ് വാരിയിട്ടു അവര്. ഒരുപാട് ഒരുപാട് അവര് വീണ്ടും ആക്രമിച്ചു. അവർക്കിനി ആരും തടയാനില്ല എന്നൊരു ബോധം അവരെ നയിച്ചു. അങ്ങനെ ഏറെ പ്രയാസപ്പെട്ട് കഴിയുന്ന നേരത്താണ് അള്ളാഹു സുബ്ഹാനഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആകാശലോകങ്ങൾ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന റബ്ബിന്റെ ദീനാണ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതുമായ പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ നിങ്ങൾ ജീവിക്കുന്ന ഒരു ചെറിയ പ്രദേശത്ത് മാത്രമുള്ളതാണ്. നിങ്ങൾ ആക്രമിക്കാനും കീഴ്പ്പെടുത്താനും മർദ്ദിക്കാനും ഒരുങ്ങി പുറപ്പെട്ട് വന്നിട്ടുള്ള ആളുകളുടെ അധികാരം എന്ന് പറയുന്നത് ആ ചെറിയ പ്രദേശത്ത് മാത്രം, അതും കുറഞ്ഞ കാലത്തേക്ക് പരിമിതമായിട്ടുള്ളതാണ്. അവരെത്ര വലിയ സന്നാഹങ്ങളുമായി വന്നാലും കൂട്ടം കൂട്ടമായി വന്നാലും ആകാശഭൂമികളുടെ സിട്ടാവിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പറയപ്പെടാൻ മാത്രം പോലുമില്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് തിരുദൂതരെ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ, ആകാശലോകങ്ങളുടെ നാഥനിലേക്ക്. നിങ്ങളെ സാന്ത്വനപ്പെടുത്താനും ധൈര്യപ്പെടുത്താനും കൂടെ നിൽക്കാനും സമാധാനിപ്പിക്കാനുമുള്ളത് ആരാണ്? ഏതെങ്കിലും ഒരു കൊച്ചു ഗോത്രത്തിന്റെ നേതാവോ ഒരു നാടിന്റെ ഭരണാധികാരിയോ ഒന്നുമല്ല, ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. ആ നാഥന്റെ ദീനും അവന്റെ വ്യവസ്ഥയും നടപ്പിലാക്കാനാണ് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് വരൂ. കൂട്ടിക്കൊണ്ടുപോയി ഒരുപാട് കാഴ്ചകൾ അവിടെ കാണിച്ചു കൊടുത്തു. ഒരുപാട് കാഴ്ചകൾ. ആ കാഴ്ചകളിൽ പുണ്യവാന്മാർക്ക് ലഭിക്കുന്ന സ്വർഗത്തിന്റെ കാഴ്ചകളുണ്ട്. മഹാപാപികളായിട്ടുള്ള ആളുകൾക്ക്, പശ്ചാത്തപിക്കാതെ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ആളുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന കൊടൂരമായ ശിക്ഷയായ നരകത്തിന്റെ കാഴ്ചകളുണ്ട്. ഓരോന്നും ഇങ്ങനെ നടന്ന് കാണുകയാണ്. അതെന്താണ് ജിബ്രീൽ? അല്ലയോ ജിബ്രീൽ, ആ കാണുന്നത് എന്താണ്, ഇവിടെ കാണുന്നത് എന്താണ് എന്നിങ്ങനെ ഒരു കൊച്ചുകുട്ടിയുടെ ജിജ്ഞാസയോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്.
അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഏൽപ്പിച്ച ജിബ്രീൽ അലൈഹിസ്സലാം അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യത്തിനുള്ള ശിക്ഷയാണത്, ഇന്ന ഇന്ന കാര്യങ്ങൾക്കുള്ള പ്രതിഫലമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇനി അങ്ങ് തനിച്ചു പോകണം, എനിക്ക് പ്രവേശനമില്ല. ഇനി അങ്ങ് തനിച്ചു പോകണം, എനിക്ക് പ്രവേശനമില്ല. അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് പ്രത്യേകമായി സൃഷ്ടി ക്ഷണിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തനിച്ചു പോവുകയാണ്. തനിച്ചാകുന്നതിൽ പരിഭവമില്ല, കാരണം കൂടെയുണ്ടാകേണ്ടവനിലേക്കാണ് പോകുന്നത്. ഒറ്റപ്പെടുന്നതിൽ യാതൊരു തരത്തിലുമുള്ള നഷ്ടം വരാനില്ല, കാരണം ഒറ്റയായ ഇലാഹിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇതാണ് മഹത്തായ ഇസ്റാഅ് മിഅ്റാജ്. ഇതിന്റെ പാഠങ്ങളെല്ലാം കേൾക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് എന്നാ പിന്നെ അന്നൊരു നോമ്പങ്ങ് നോറ്റുകളയാം. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എന്തെങ്കിലും ഒരു അനുഷ്ഠാനം ഉണ്ടായി കിട്ടിയാൽ മതി, വേറൊന്നും നമ്മളെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. അനുഷ്ഠാനങ്ങൾ പറയാനും പഠിപ്പിക്കാനുമുള്ള തിരുദൂതരാണിത്. ആ റസൂലിനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയ വിവരം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മതി ഞങ്ങൾക്ക് എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാണ് കൊണ്ടുപോയത്. അങ്ങനെയൊക്കെ ആയിട്ടും നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന ഒരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല എന്നാണോ? നഊദു ബില്ലാ. എന്തെങ്കിലും വിട്ടുകളഞ്ഞു എന്നാണോ? റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമോ സഹാബത്തോ നമ്മളിൽ നിന്ന് അത് മറച്ചു വെച്ചു എന്നാണോ നമ്മൾ കരുതേണ്ടത്? അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാവുകയില്ല. എന്തിനാണ് ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പാഠം നമ്മളെ കേൾപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തെ അതിനനുസരിച്ചുകൊണ്ട് പാകപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൽ വിശ്വസിക്കുമ്പോഴും നിസ്കാരം നിലനിർത്തുമ്പോഴുമൊക്കെ ഇപ്പോഴും അവിടാവിടങ്ങളിൽ പറ്റിക്കിടക്കുന്ന വേണ്ടാധീനങ്ങളുണ്ടല്ലോ, ഖൽബിനകത്ത്, ചിന്തയിൽ, ആലോചനയിൽ, അമലുകളിൽ പോരായ്മയുണ്ടല്ലോ, ഈമാനിൽ. അതൊക്കെ നികത്താൻ വേണ്ടിയിട്ടാണ് ഈ പാഠങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു പറയാണ്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയി. ഈ മസ്ജിദുൽ അക്സയുടെ പ്രത്യേകത എന്താണ്? അല്ലദീ ബാറക്നാ ഹൗല, അതിനു ചുറ്റും അനുഗ്രഹങ്ങളാണ്, അനുഗ്രഹങ്ങളാൽ ചുറ്റപ്പെട്ട മസ്ജിദുൽ അഖ്സ. ലിനുരിയഹു മിൻ ആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, ആയത്തുകളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ, നിശ്ചയമായിട്ടും അല്ലാഹു അവനെല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അവന്റെ കേൾവി പോലെ ഒരു കേൾവി വേറെയില്ല, അവന്റെ കാഴ്ച പോലെ മറ്റൊരു കാഴ്ചയില്ല. അവന് കേൾക്കാൻ കാതു വേണ്ട, കാണാൻ കണ്ണു വേണ്ട. ഒരേ സമയം എല്ലാം കേൾക്കാൻ കഴിയും, ഒരേ സമയം എല്ലാം കാണാൻ കഴിയും. ഇത് മറ്റാർക്കും സാധ്യമല്ലാത്ത കാഴ്ചയും കേൾവിയുമാണ്. ഉപാധികളില്ലാതെ കേൾക്കുന്നവനും കാണുന്നവനുമായ റബ്ബ്, ആ നാഥനാണ് ഇങ്ങനെ കൊണ്ടുപോയത് എന്ന് പറയുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാൾക്കും എത്തിപ്പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത ഏറ്റവും മഹത്തരമായ ഒരു ഉയരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ഉയരം എത്തിപ്പിടിക്കാൻ സാധിച്ച ലോകത്തെ ഏക സൃഷ്ടി അള്ളാഹുവോട് വിളിക്കുന്നത് എന്താണ്? അസ്റാ ബി അബ്ദിഹി, അവന്റെ അടിമ എന്നാണ്. ഇതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. അള്ളാഹു എത്ര തന്നെ ആദരിച്ചാലും ബഹുമാനിച്ചാലും, അള്ളാഹു എത്ര തന്നെ സ്ഥാനങ്ങൾ നൽകിയാലും, അള്ളാഹു നൽകിയ വലിയൊരു മുഅ്ജിസത്താണിത്. ആ മുഅ്ജിസത്ത് നൽകപ്പെട്ടപ്പോഴും ദിവ്യത്വത്തിന്റെ ഒരു അംശലേശം ചാർത്തിക്കൊടുക്കുന്ന ഒരു നാമമല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. ദൈവികമായ എന്തെങ്കിലും ഒന്ന്, ഒരു ചെറിയ ഒരു അടയാളം, ഒരു തരി സംശയിക്കാൻ പാകത്തിലുള്ള ഒരു പേരല്ല റസൂലിനെ കുറിച്ച് പറഞ്ഞത്. അബ്ദ്, അടിമ എന്നാണ്. കറാമത്തുകൾ ഉണ്ടാകും വലിയുകൾക്ക്. അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത അവന്റെ ഇഷ്ടദാസന്മാർക്ക് കറാമത്തുകൾ ഉണ്ടാകും. പക്ഷെ അവർ അള്ളാഹുവിന്റെ അടിമകളാണ്. അവർ അള്ളാഹുവിനെ ഒരു നിലക്കും തന്നെ അള്ളാഹുവിന്റെ അധികാരത്തിൽ, ഗുണങ്ങളിൽ, വിശേഷണങ്ങളിൽ പങ്കെടുക്കുന്നവരല്ല, പങ്കുകാരല്ല. അള്ളാഹു അഭൗതികമായ നിലയിൽ കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്. എവിടെ വിളിച്ചാലും കേൾക്കുന്നവനാണ്, എന്തു ചെയ്താലും കാണുന്നവനാണ്, എന്ത് ആര് മറച്ചു വെച്ചാലും അറിയുന്നവനാണ്. ഇതുപോലെ വേറെ ഒരാളില്ല.
മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്കും അവിടെ നിന്ന് ആകാശലോകത്തേക്കും കയറിപ്പോയ, അല്ലെങ്കിൽ കയറിപ്പോയത് എന്നല്ല, കൊണ്ടുപോയത് എന്നാണ്. അസ്റാ ബി അബ്ദിഹി, ഇസ്രായി ചെയ്യിച്ചു എന്ന്, കൊണ്ടുപോയി, അള്ളയാണ് ചെയ്തത്. അങ്ങനെ കൊണ്ടുപോയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈബ് അറിയുന്നവനായിരുന്നില്ല. ഇതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇണയെക്കുറിച്ച്, പ്രിയതമയെക്കുറിച്ച്, ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ഇതിനു ശേഷമാണ് അപവാദ പ്രചരണമുണ്ടായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിവ്യദൃഷ്ടി കൊണ്ട് എന്തോ കണ്ടു എന്നല്ല, ബേജാറായി എന്നാണ് പറഞ്ഞത്, പ്രയാസപ്പെട്ടു എന്നാണ് പറഞ്ഞത്, ആകപ്പാടെ പരീക്ഷിക്കപ്പെട്ടു എന്നാണ് ചരിത്രം. പിന്നീട് അള്ളാഹു വഹി ഇറക്കിയപ്പോഴാണ് നിജസ്ഥിതി അറിയുന്നത്. മറഞ്ഞു നിൽക്കുന്ന എന്തെങ്കിലും കാണാനോ അറിയാനോ ആരെയെങ്കിലും പിടികൂടാനോ ഉള്ള ദിവ്യത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, ഇങ്ങനെ ഇസ്രാ പോയത് അള്ളാഹുവിന്റെ അടിമയാണ്. അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു കഴിവിൽ, അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു ഗുണത്തിൽ, ഒരു വിശേഷണത്തിൽ, ഒരു സിഫത്തിൽ, ഒരു ഇസ്മിൽ പങ്കു ചേർക്കുന്നവരായി ലോകത്താരുമില്ല. അവരെത്ര വലുതാണെങ്കിലും എത്ര മഹത്തുക്കളാണെങ്കിലും. ഇസ്രാഉം മിഅ്റാജും നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളിൽ അടിസ്ഥാനപരമായ ഒരു വലിയ പാഠമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കും. നമുക്ക് പോകാൻ കഴിയുമോ മിഅ്റാജ്? നമുക്ക് പോകാൻ കഴിയില്ല. നമുക്ക് നമ്മുടേതായ രീതിയിൽ പോകാൻ കഴിയും. എങ്ങനെയാണ് നാം നമ്മുടേതായ രീതിയിൽ പോവുക? അതിനെക്കുറിച്ചാണ് അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, മുഅ്മിനീങ്ങളുടെ, വിശ്വാസികളുടെ മിഅ്റാജ് എന്ന് പറയുന്നത് സ്വലാത്താണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് പോകാം. അതിന് ഒരു ചടങ്ങായി, കേവലമായ അനുഷ്ഠാനമായി, എങ്ങനെയൊക്കെയോ നിൽക്കലും ഇരിക്കലുമായി, തലകുത്തി മറിയലായി നമസ്കാരത്തെ കണ്ടാൽ പോകാൻ കഴിയില്ല. ആത്മാവിന്റെ സാന്നിധ്യത്തോടെ, കൃത്യമായ ലക്ഷ്യബോധത്തോടെ അള്ളാഹുവിന്റെ മുമ്പിൽ തലകുമ്പിടാൻ, കൃത്യനിഷ്ഠയോടെ നമസ്കരിക്കാൻ, അർത്ഥപൂർണമായി സ്വലാത്തിൽ ഏർപ്പെടാൻ നമുക്ക് സാധിച്ചാൽ അതിന് നമുക്ക് കഴിയും.
സ്വലാത്ത് മിഅ്റാജും ഇസ്റാഉം മിഅ്റാജും നൽകുന്ന പാഠമാണ്. അബൂബക്കർ അസ്-സിദ്ദീഖ് എന്നറിയപ്പെട്ടത് ഈ സംഭവത്തിന് ശേഷമാണ്. റസൂലുള്ള പോയി എന്ന് പറഞ്ഞു, എന്നാ ഞാൻ വിശ്വസിച്ചു. ഈമാനിന്റെ ഉറപ്പ് ഇസ്രാ മിഅ്റാജിന്റെ പാഠമാണ്. പോയി എന്ന് പറഞ്ഞാൽ പോയി എന്ന് തന്നെ, പിന്നെ ഒരു സംശയം. സ്വർഗം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട് തന്നെയാണ്, വിചാരണ ഉണ്ട് തന്നെ വിചാരണ ഉണ്ട് തന്നെയാണ്. അങ്ങനെ ഈമാനിൻ്റെതായ ഉറപ്പ് ഇതിന്റെ ഭാഗമാണ്, വിശ്വാസദാർഢ്യം ഇതിന്റെ പാഠമാണ്. ഈ ഗുണപാഠങ്ങളെല്ലാം മനസ്സിലാക്കി ഓർമ്മിച്ച് അള്ളാഹുവിൻ്റെ ഉത്തമദാസന്മാരായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഈ ഇസ്രാഇനും മിഅ്റാജിനും സാക്ഷിയായ വിശുദ്ധ മണ്ണാണ് ഖുദ്സിന്റെ മണ്ണ്, പലസ്തീൻ. അതിൻ്റെ പോരാളികൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. അതിൻ്റെ മോചനത്തിന് വേണ്ടി പൊരുതുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ആവർത്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.